നമസ്കാരം, ഡോക്ടർ സനു. സാർ, നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പാമ്പ് കടി ഏറ്റാൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ലോകത്തെ ഏകദേശം ഒന്നര ലക്ഷത്തോളം ആൾക്കാർ ഓരോ വർഷവും പാമ്പ് കടിയേറ്റ് മരണപ്പെടുന്നുണ്ട്. അതിൽ അമ്പതിനായിരത്തോളം ആൾക്കാർ ഇന്ത്യയിൽ നിന്നാണ് മരണപ്പെടുന്നത്. ഇന്ത്യയുടെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും പാമ്പുകൾക്ക് വളരാൻ അനുയോജ്യമായ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നത് തന്നെ ഇന്ത്യയിൽ പാമ്പ് കടിയേറ്റ് മരിക്കുന്ന ആളുകളുടെ അളവ് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ കേരളത്തിൽ വനപ്രദേശം കൂടുതലായതുകൊണ്ട് തന്നെ കേരളത്തിൽ പാമ്പുകളുടെ അളവ് വളരെ കൂടുതലായി കാണപ്പെടുന്നു. ഏകദേശം നൂറോളം തരം പാമ്പുകൾ കേരളത്തിൽ കാണപ്പെടുന്നു. എന്നാൽ ഇവയിൽ വിഷമുള്ളവ വെറും നാല് എണ്ണമാണ്. നമുക്കറിയാം, വിഷമുള്ള നാല് പാമ്പുകൾ പെടുന്ന ഒന്ന് കോബ്ര അഥവാ മൂർഖൻ, രണ്ടാമത്തെ ശംഖുവരയൻ അഥവാ ക്രേറ്റ്, മൂന്നാമത്തെ അണലി, നാലാമത് കടൽ പാമ്പ്. സാധാരണ കടൽപ്പാമ്പിന്റെ കടി നമുക്ക് കിട്ടുന്നത് വളരെ റെയറായിട്ടാണ്. എന്നാൽ മൂർഖന്റെയും ശംഖുവരയന്റെയും അണലിയുടെയും കടികൾ നമുക്ക് സ്ഥിരം ആശുപത്രിയിൽ കണ്ടുവരുന്നതാണ്. എല്ലാ പാമ്പുകളും വിഷപ്പാമ്പാവണമെന്നില്ല. പല പാമ്പുകളുടെയും വിഷത്തിന്റെ അളവും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന എഫക്റ്റും വ്യത്യസ്തമായിട്ടാണ്. മെയിനായിട്ട് നമ്മൾ കാണപ്പെടുന്ന ഈ മൂന്നുതരം പാമ്പിൽ തന്നെ രണ്ട് തരം ബൈറ്റുകളാണുള്ളത്. ഒന്ന് ഡ്രൈ ബൈറ്റ്, രണ്ടാമത് വെറ്റ് ബൈറ്റ്. ഡ്രൈ ബൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കടിച്ച പാമ്പ് ഇതിന് മുന്നേ വേറെ ഏതെങ്കിലും ഒരു ജീവിയെ കടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിൽ കടിക്കുന്ന സമയത്ത് അതിന്റെ വിഷത്തിന്റെ അളവ് തീരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ അത് വലിയ എഫക്റ്റ് ഉണ്ടാവാൻ സാധ്യതയില്ല. രണ്ടാമത്തെ വെറ്റ് ബൈറ്റ്. വെറ്റ് ബൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഒരു പാമ്പിന്ന് കടി കിട്ടുകയും അതിന്റെ ഫുൾ വിഷവും നമ്മുടെ ശരീരത്തിനുള്ളിൽ തന്നെ ചെല്ലുകയും ചെയ്യുന്നതാണ് വെറ്റ് ബൈറ്റ്. ഡ്രൈ ബൈറ്റ് അധികം സീരിയസ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാറില്ല. എന്നാൽ വെറ്റ് ബൈറ്റ് വളരെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കും, മരണത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നു. നമുക്ക് മൂന്ന് തരം പാമ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ആ മൂന്ന് തരത്തിൽ ആദ്യം മൂർഖന്റെ കടി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് ശക്തമായ വിഷമുള്ള ഒരു പാമ്പാണ് മൂർഖൻ. മൂർഖന്റെ ബൈറ്റ് നമുക്ക് നെഫ്രോടോക്സിക് ആണ്, നമ്മുടെ നാഡികളെയാണ് ബാധിക്കുന്നത്. അതായത് ഒരു മൂർഖൻ പാമ്പിന്റെ കടി ഏറ്റു കഴിഞ്ഞാൽ അത് നമ്മുടെ തലച്ചോറിൽ ചെല്ലുമ്പോഴത്തേക്കാണ് അതിന്റെ സിംറ്റംസ് കാണിച്ചു തുടങ്ങുന്നത്. ആദ്യമായിട്ട് കാണുന്ന സിംറ്റം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന്റെ കാഴ്ച മങ്ങുകയാണ് ചെയ്യുന്നത്. അതായത് ചിലപ്പോൾ രണ്ടായിട്ട് കാണും, അങ്ങനെയുള്ളതാണ് ആദ്യത്തെ സിംറ്റമായിട്ട് തോന്നുന്നത്. പിന്നെ രണ്ടാമതായിട്ട് നമ്മുടെ ശ്വാസം നമ്മൾ പെട്ടെന്ന് എടുക്കാൻ സാധിക്കുന്നതല്ല. നമ്മുടെ ശ്വാസകോശത്തിലുള്ള നാഡികളെ ബാധിക്കുന്നുണ്ട്, നമുക്ക് ശ്വാസം എടുക്കുന്നതിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. മൂന്നാമതായിട്ട് ഹൃദയത്തിലോട്ടുള്ള രക്തയോട്ടം നിലയ്ക്കും. അങ്ങനെയാണ് സാധാരണ ഇതിൽ മരണം സംഭവിക്കുന്നത്. രണ്ടാമതായി നമ്മൾ പറഞ്ഞു വന്നത് അണലി. അണലിയുടെ ബൈറ്റ് ഹീമോടോക്സിനാണ് അത് ഉണ്ടാക്കുന്നത്. അതായത് നമ്മുടെ ബ്ലഡിനെയാണ് അത് ബാധിക്കുന്നത്. അണലിയുടെ ബൈറ്റ് നമുക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റും. ശക്തമായ രണ്ട് പല ആഴത്തിൽ പതിഞ്ഞ ബൈറ്റുകളായിരിക്കും അണലിയിൽ നിന്നുണ്ടാകുന്നത്. കടിക്കുന്ന സ്ഥലത്ത് ശക്തമായ ഒരു ഇൻഫ്ലമേഷൻ കാണപ്പെടുന്നു അണലി ബൈറ്റിൽ. അതുപോലെ അവിടുത്തെ രക്തയോട്ടം നിലയ്ക്കുകയും രക്തം കട്ട പിടിക്കാതിരിക്കുകയും രക്തം ഒഴുകിയാണ് വരുന്നത്. ബ്ലീഡിങ് വന്നിട്ടാണ് അണലി ബൈറ്റിൽ നിന്ന് നമുക്ക് മരണം സംഭവിക്കുന്നത്. മൂന്നാമതായി ശംഖുവര. ശംഖുവരേന്റെ ഏറ്റവും ഡേഞ്ചറസും ഏറ്റവും ടോക്സിക്കുമായിട്ടുള്ള ബൈറ്റാണ് നമ്മുടെ ശംഖുവരേൻ്റേത്. ശംഖുവരേന്റെ ബൈറ്റും ന്യൂറോടോക്സിക് ആണ്. അതിലും പ്രത്യേകിച്ച് നമ്മുടെ നാഡികളെ തന്നെയാണ് ബാധിക്കുന്നത്. അത് ബാക്കിയുള്ള ബൈറ്റ് എന്ന് വെച്ചാൽ അതിനധികം വേദന ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ നമ്മൾ റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ ഒരു ചെറിയ എറുമ്പ് കടിക്കുന്ന വേദന ചിലപ്പോൾ കാണണമെന്നേ ഉള്ളൂ. പിന്നീട് നോക്കുമ്പോഴത്തേക്കായിരിക്കും രണ്ട് പല്ല് അതിലും കാണുന്നതാണ്. എന്നാൽ ഇതിനെ എങ്ങനെ തിരിച്ചറിയാന്ന് പറഞ്ഞാൽ നമുക്ക് ശക്തമായ വയറുവേദനയും വോമിറ്റിംഗ്, ലൂസ് മോഷൻ തുടങ്ങിയ സിംറ്റംസ് നമ്മുടെ ഈ ശംഖുവരയൻ കടിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവാറുണ്ട്. ഇനി നമ്മൾ പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ. നമ്മുടെ നാട്ടിൽ പല ആൾക്കാരും തെറ്റായ രീതിയിലാണ് പാമ്പ് കടിയെ മാനേജ് ചെയ്യുന്നത്. ഒന്ന്, പാമ്പ് കടി ഏറ്റ ഒരാളെ കിടത്തിക്കൊണ്ടാണ് ആശുപത്രിയിൽ പോകുന്നത്. ഒരിക്കലും ചെയ്യരുത്. പാമ്പ് കടി ഏൽക്കുന്ന ആളെ കിടത്തിയിട്ട് പോയി കഴിഞ്ഞാൽ അയാളുടെ കാലിൽ നിന്ന് കടിച്ച ഭാഗത്ത് നിന്ന് പെട്ടെന്ന് തന്നെ രക്തം ഓടി നമ്മുടെ ഹൃദയത്തിലെത്താനും പെട്ടെന്ന് മരണം സംഭവിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പാമ്പ് കടി ഏറ്റ ഒരാളെ ഇരുത്തിയോ അയാളുടെ അനക്കം തട്ടാതെ വേണം ആശുപത്രിയിൽ എത്തിക്കാനായിട്ട്. രണ്ടാമതായി, പാമ്പ് കടി ഏറ്റുന്ന നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പാമ്പ് കടി ഏറ്റുന്ന സ്ഥലത്തെ ബ്ലഡ് നമ്മൾ ബ്ലേഡ് വെച്ച് കണ്ടിച്ച് ഒഴുക്കി കളയുക, പല്ല് വെച്ച് കടിച്ച് ആ രക്തം ഊറ്റിയിട്ട് അതിനെ തുപ്പിക്കളയുക, അങ്ങനെയൊക്കെ ഉള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. പച്ചമരുന്ന് അപ്ലൈ ചെയ്യുക, ഐസ് ക്യൂബ് അപ്ലൈ ചെയ്യുക, അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പാമ്പ് കടി ഏറ്റാൽ ആ പോർഷന് മുകളിൽ നമ്മൾ ശക്തമായി വരിഞ്ഞ് മുറുക്കി കെട്ടും. അങ്ങനെ ഇപ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ അതിന് താഴോട്ടുള്ള, ഇപ്പൊ ഇവിടെയാണ് പാമ്പ് കടിക്കുന്നുണ്ടെങ്കിൽ ഇതിന് താഴോട്ടുള്ള രക്തഓട്ടം നിലയ്ക്കുകയും നെക്രോസിസ് സംഭവിക്കുകയും ലാസ്റ്റ് ഒരു നാൽപ്പത് മിനിറ്റോളം നമ്മൾ കെട്ടി വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, ഇവിടെ രക്തയോട്ടം നശിക്കുകയും ലാസ്റ്റ് നമുക്കിത് കൈ കണ്ടിച്ച് കളയേണ്ട അവസ്ഥയും വരുന്നതായിട്ട് പലതും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ അതിനെ വരിഞ്ഞ് മുറുക്കി കെട്ടരുത്. കെട്ടേണ്ടതായിട്ടൊരു രീതിയുണ്ട്. അതായത് ഒരു പേന എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു സ്കെയിലോ ഒരു തടിക്കഷ്ണമോ എടുത്ത് ഇതിൽ ഈ എവിടെ എവിടെയാണോ കടിച്ചത് അതിന് അടിയിൽ വെച്ചിട്ട് തുണി കൊണ്ട് വരിഞ്ഞ് കെ മുറുകെ കെട്ടുക. അതായത് ഒരിക്കലും അതിന് താഴോട്ട് കെട്ടരുത്, അതിന് മുകളിലേക്ക് ഒരു തടിക്കഷ്ണം വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് കെട്ടുക. അങ്ങനെ വേണം കെട്ടാനായിട്ട്. പാമ്പ് കടി ഏറ്റാൽ നമ്മൾ ആശുപത്രിയിൽ ചെയ്യുന്ന രണ്ട് ടെസ്റ്റ് നമുക്കറിയത്തില്ല. ഇപ്പോൾ രക്തത്തിന്റെ ക്ലോട്ടിങ് അറിയാനായിട്ട് നമ്മൾ ചെയ്യുന്ന രണ്ട് ടെസ്റ്റാണ് ഡബ്ല്യു ബി സി ടിയും എസ് ബി സി ടിയും. ഡബ്ല്യു ബി സി ടി എന്ന് പറഞ്ഞാൽ ഹോൾ ബ്ലഡ് ക്ലോട്ടിംഗ് ടൈം. അതായത് ഒരു ടെസ്റ്റ് ട്യൂബിൽ രോഗിയുടെ രക്തം നമ്മൾ എടുക്കുകയും ഇത് ഇരുപത് മിനിറ്റ് നോർമലി ഉള്ള ഒരു ആൾക്ക് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഈ രക്തം കട്ട പിടിക്കേണ്ടതുമാണ്. എന്നാൽ പാമ്പ് കടി ഏറ്റ ഒരാളുടെ രക്തം കട്ട പിടിക്കുകയില്ല. ഇപ്പൊ ഇരുപത് മിനിറ്റ് ടെസ്റ്റ് ട്യൂബിൽ വെച്ച് കഴിഞ്ഞാൽ അത് കട്ട പിടിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഈ പാമ്പിന്റെ വിഷം നമ്മുടെ രക്തത്തിൽ എത്തിയിട്ടുണ്ടെന്ന്. രണ്ടാമത് എസ് ബി സി ടി, അതായത് സിംഗിൾ ബ്രത്ത് കൗണ്ടിങ് ടൈം. അതായത് നമ്മൾ ഒരു ശ്വാസത്തിൽ എത്ര തവണ എണ്ണാൻ പറ്റുമെന്നുള്ളതാണ്. അതായത് ഒരു ശ്വാസത്തിൽ ഒന്ന് രണ്ട്, ചില ആൾക്കാർക്ക് പത്തോ പതിനഞ്ചോ തവണ എണ്ണാൻ ഒരു നോർമലി ഒരാൾക്ക് പറ്റിയെന്ന് വരാം. എന്നാൽ പാമ്പടിയേറ്റ ആൾക്ക് അയാളുടെ ശ്വാസകോശത്തിലെ നാഡീനെ അത് ബാധിച്ചത് കാരണം കുറച്ച് ചിലപ്പോൾ പത്തോ പതിനഞ്ചോ എണ്ണേണ്ട സ്ഥലത്ത് നമ്മൾ പത്തോ അഞ്ചോ ഒക്കെ എണ്ണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതാണ് സിംഗിൾ ബ്രത്ത് കൗണ്ടിങ് ടൈം. ഈ രണ്ട് ടെസ്റ്റുകളാണ് നമ്മൾ നോർമലി പാമ്പ് കടി കൺഫേം ചെയ്യാനായിട്ട് നമ്മൾ യൂഷ്വലി ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ് പാമ്പ് കടി ഏറ്റാൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്. ഈ സാധാരണ കുഞ്ഞു ഹോസ്പിറ്റലുകൾ ക്ലിനിക്കുകളിലും കൊണ്ട് എത്തിക്കുന്നേക്കാൾ എ എസ് പി, അതായത് ആന്റി സ്നേക്ക് വെനമുള്ള ആശുപത്രികളിൽ എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ചില ആൾക്കാർ കണ്ടുകൊണ്ട് കടിച്ച പാമ്പിനെ എടുത്തുകൊണ്ട് വരുന്ന അതിൻ്റെ ഒരു ആവശ്യവും വരുന്നില്ല. കാരണം ഇന്ത്യയിൽ കാണുന്ന വിഷമുള്ള പാമ്പുകൾക്കെല്ലാം ഒരേ ടൈപ്പ് പോളിവാലന്റ് വാക്സിനാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എടുത്തുകൊണ്ട് ചെന്നിട്ട് ഇത് ശംഖുവരയനാണ് മൂർഖനാണെന്ന് കാണിക്കേണ്ട അവസ്ഥ നമുക്കവിടെ വരുന്നില്ല. പകരം എത്രയും പെട്ടെന്ന് ആളിനെ അവിടെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. നമ്മുടെ കേരളത്തിൽ പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ നമ്മുടെ മേജർ ആശുപത്രികളിൽ കൊണ്ടുവന്നാൽ പാമ്പ് കടി മൂലം ഉണ്ടാകുന്ന ചെലവ് ഗവൺമെന്റ് വഹിക്കുന്നതാണ്. അത് നമുക്ക് റീഇംബേഴ്സ്മെന്റ് കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ പാമ്പ് കടി ഏറ്റ ഒരാളെ എത്രയും പെട്ടെന്ന് ആശുപത്രി എത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.